ഹരേ രാമ. അങ്ങനെ കുമാരന്മാരുടെ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം വിശ്വാമിത്ര മഹർഷി ഹിമാലയൻ മലകളിലേക്ക് യാത്രയായി. ദശരഥനും പുത്രന്മാരും പരിവാരങ്ങളും അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. ജനക മഹാരാജാവ് കുറേ ദൂരം അവരെ അനുഗമിച്ചു. കയ്യും കണക്കുമില്ലാതെ സമ്മാനങ്ങൾ നൽകി ജനകൻ പുത്രിമാരെ യാത്രയാക്കി. വലിയൊരു ഘോഷയാത്ര തന്നെയായിരുന്നു അത്. പെട്ടെന്നാണ് മുന്നിൽ വില്ലും ശരങ്ങളുമായി പരശുരാമൻ പ്രത്യക്ഷപ്പെട്ടത്. ജമദഗ്നി മഹർഷിയുടെ പുത്രൻ. അച്ഛനെ വധിച്ചതിന് പ്രതികാരമായി 21 ക്ഷത്രിയ തലമുറയെ ഇല്ലാതാക്കിയവനാണ് പരശുരാമൻ. വീണ്ടും ക്ഷത്രിയ നിഗ്രഹത്തിനാണോ അദ്ദേഹം നടുന്നിടത്തേക്ക് വരുന്നത്? കൂടെയുള്ള മഹർഷിമാർ അദ്ദേഹത്തെ ശാന്തനാക്കാൻ ശ്രമിച്ചു. ഉപചാരപൂർവം ഗുരുവന്ദനങ്ങൾ നടത്തി. അതൊക്കെ സ്വീകരിച്ച ശേഷം അദ്ദേഹം രാമനടുത്തേക്ക് പോയി. രാമ, നിന്റെ വീരകഥകൾ കുറേ കേട്ടു. നീ ഏതോ ഒരു വില്ല് പൊട്ടിച്ചെന്നും കേട്ടു. ഇത് ജമദഗ്നിപുത്രന്റെ മഹാചാപമാണ്. ഈ വില്ല് കുലച്ചു ശരം തൊടുക്കൂ, കാണട്ടെ നിന്റെ കൈക്കരുത്ത്. ഈ വില്ല് കുലക്കാൻ പറ്റിയില്ലെങ്കിൽ പരാജയം സമ്മതിക്കുക, അല്ലെങ്കിൽ എന്റെ കൂടെ യുദ്ധത്തിന് തയ്യാറാവുക. ഇത് കേട്ടപാടെ ദശരഥനാകെ അസ്വസ്ഥനായി. തന്റെ മക്കൾ ബാലന്മാരാണെന്നും നീ മഹാതപസ്വിയായ ബലവാനാണെന്നും അദ്ദേഹത്തിന്റെ കഴിവുകളെ പ്രകീർത്തിച്ചു സംസാരിക്കുകയും ചെയ്തു. തന്റെ മകൻ രാമനെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കേണു. എന്നാൽ അതൊന്നും പരശുരാമൻ ചെവിക്കൊണ്ടേയില്ല. പരമേശ്വരൻ ദാനം ചെയ്ത വില്ലു മുറിച്ചവനാണ് നീ. എന്റെ അച്ഛന്റെയും മുത്തച്ഛന്റെയും സ്വത്തായ ഈ വൈഷ്ണവചാപം പറ്റുമെങ്കിൽ നീ കുലച്ചു കാണിക്കൂ. അതിനുശേഷം നമ്മോട് ദ്വന്ദ്വയുദ്ധം ചെയ്യൂ. രാമൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, അങ്ങയെക്കുറിച്ച് ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങയുടെ പ്രതികാരത്തെപ്പറ്റിയും കേട്ടിട്ടുണ്ട്. ഞാനും ക്ഷത്രിയനാണ്. എന്നാൽ എന്റെ കൈവീര്യം കൂടി അങ്ങറിഞ്ഞാലും. ഒരു വിഷമവുമില്ലാതെ പരശുരാമന്റെ കയ്യിൽ നിന്നും വില്ലുവാങ്ങി കുലച്ചു രാമൻ. ഭൃഗുരാമ, അങ്ങെനിക്ക് പുണ്യനാണ്. എന്റെ ഗുരു വിശ്വാമിത്ര മഹർഷിയുടെ കുലത്തിൽ ജനിച്ചവനാണ് അങ്ങും. അങ്ങയെ നിഗ്രഹിക്കാനായി ഈ ബാണമയക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ രാമബാണം വെറുതെയാക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ധാർമ്മിക സഞ്ചാരമോ അങ്ങ് തപസ്സിലൂടെ നേടിയെടുത്ത പുണ്യലോകമോ ഈ ബാണം കൊണ്ട് ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. രാമ, ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഞാൻ തപസ് ചെയ്ത പുണ്യലോകത്തെ തന്നെ ലക്ഷ്യം വെച്ചോളൂ. ത്രിലോകനാഥനായ അങ്ങോട് തോറ്റതിൽ എനിക്ക് അഭിമാനമേയുള്ളൂ. രാമന്റെ ഒറ്റ ബാണം കൊണ്ട് പരശുരാമൻ ആർജിച്ച പുണ്യലോകങ്ങളൊക്കെ നശിച്ചുപോയി. വീണ്ടും തപസ്സിനായി പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് യാത്രയായി. എല്ലാവരും തിരിച്ച് അയോധ്യയിലേക്കും യാത്രയായി.
അങ്ങനെ ആ ഘോഷയാത്ര അയോധ്യയിലെത്തി. അമ്മമാർക്ക് പുത്രപത്നിമാരെ എത്ര സ്നേഹിച്ചിട്ടും ലാളിച്ചിട്ടും മതി വരുന്നില്ല. കുറേ ദിവസങ്ങൾ വളരെ ആമോദത്തോടെ കഴിഞ്ഞുപോയി. ഒരു ദിവസം ദശരഥൻ ഭരതനോട് പറഞ്ഞു, ഭരത, നിന്നെ കേകയ രാജ്യത്തേക്ക് കൊണ്ടുപോകാനാണ് നിന്റെ അമ്മാവൻ യുധാജിത്ത് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കേകയത്തേക്ക് പോകാൻ തയ്യാറായിക്കൊള്ളൂ. ഏട്ടന്റെയും അമ്മമാരുടെയും അനുഗ്രഹത്തോടെ ഭരതൻ ശത്രുഘ്നനോടൊപ്പം അമ്മാമൻ യുധാജിത്തിനോടൊത്ത് കേകയത്തേക്ക് പോയി. ഭരതശത്രുഘ്നന്മാർ കേകയത്തിലേക്ക് പോകുന്നതിലൂടെ ബാലകാണ്ഡം സമാപിക്കുകയും അയോധ്യാകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു. കേകയ രാജ്യത്തെത്തിയ കുമാരന്മാരെ മഹാരാജാവും മുത്തച്ഛനുമായ അശ്വപതിയുടെ സ്നേഹലാളനയാൽ ആനന്ദത്തോടെ കുറേ ദിവസം താമസിച്ചു. സീതയും രാമനും ഒരു മനസ്സുപോലെ സന്തോഷത്തോടെ അയോധ്യയിൽ കഴിഞ്ഞു. അച്ഛന്റെ ഉപദേശം പോലെ രാമനെ നിഴൽ പോലെ സീതാദേവി പിന്തുടർന്നു. ഊർമിള ലക്ഷ്മണന്മാരുടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. അവർ അച്ഛനമ്മമാരോടും ഗുരുക്കന്മാരോടുമൊപ്പം സസുഖം വാണു. അങ്ങനെയിരിക്കെ ദശരഥ മഹാരാജാവിന്റെ മനസ്സിൽ പുതിയ ചിന്തകൾ വരാൻ തുടങ്ങി. എനിക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു. രാജഭരണം പൂർണ്ണമായും സ്വന്തമായി കൈകാര്യം ചെയ്യുക എന്നത് ബുദ്ധിമുട്ടായി തുടങ്ങിയിരിക്കുന്നു. ഉടനെ തന്നെ യുവരാജാവായി രാമനെ വാഴിക്കണം. ഭരണം ക്രമേണ രാമനെ ഏൽപ്പിക്കണം. അങ്ങനെ ഈ കാര്യം പറയാൻ എന്ന ഉദ്ദേശത്തോടെ ദശരഥൻ എല്ലാ പ്രമുഖരെയും ക്ഷണിച്ചു വരുത്തി. ക്ഷണിക്കപ്പെട്ടവരുടെ വൻ സദസ്സിൽ വെച്ച് തന്റെ മനസ്സിലുള്ള ആനന്ദം അദ്ദേഹം വെളിപ്പെടുത്തി. നാളെ പൂയം നക്ഷത്രത്തിൽ രാമനെ യുവരാജാവായി വാഴിക്കാൻ പോകുന്ന കാര്യം അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചു. കേട്ടവരൊക്കെ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. സ്വയം മറന്നാർത്തു ചിരിച്ചു. ശബ്ദം കൊട്ടാരമാകെ ഇരമ്പി. ഐകകണ്ഠേന ആ നിർദ്ദേശത്തെ എല്ലാവരും സ്വാഗതം ചെയ്തു. രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുകയും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നവനാണ് രാമൻ. എന്തുകൊണ്ടും യുവരാജാവായി വരാൻ യോഗ്യൻ, എല്ലാവരും പറഞ്ഞു. അവിടെ കൂടിയിരുന്നവർ നാലുപാടേക്കും ഓടി. സന്തോഷവാർത്ത എല്ലാവരിലും എത്തിക്കാനുള്ള ധൃതിയായിരുന്നു എല്ലാവർക്കും. ചിലർ കൗസല്യാദേവിയുടെ അടുത്തേക്ക് ഓടി. സന്തോഷവാർത്ത കേട്ടപ്പോൾ കൗസല്യ സന്തോഷം കൊണ്ട് കരയാൻ തുടങ്ങി. മറ്റെല്ലാവരും പല വഴിക്ക് പോയപ്പോൾ സഭയിൽ രാജാവും മന്ത്രിമാരും മാത്രമായി. രാജാവ് മന്ത്രിമാരോട് ഒരിക്കൽ കൂടെ പറഞ്ഞു, നാളെ പൂയം നക്ഷത്രമാണ്. നാളെ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യണം. പെട്ടെന്ന് തന്നെ അഭിഷേകത്തിന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. രാജാവ് വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, രാമാഭിഷേകത്തിനായി എന്തൊക്കെ വേണമെന്നുള്ള നിർദ്ദേശങ്ങൾ അങ്ങ് തന്നെ നൽകിയാലും.
അഭിഷേകത്തിന് വേണ്ടതെല്ലാം വസിഷ്ഠ മഹർഷി നിർദ്ദേശിച്ചു. കൊട്ടാരവും നഗരവും മനോഹരമായി അലങ്കരിക്കപ്പെട്ടു. വിശേഷങ്ങളായ പൂജകൾ ആരംഭിച്ചു. രാജവീഥികളിൽ കലാപരിപാടികൾ അരങ്ങേറി. ദശരഥൻ രാമനെ അന്തഃപുരത്തിലേക്ക് വിളിച്ചു വരുത്തി. രാമൻ ഉടനെ അച്ഛന്റെ അടുത്തെത്തി. കുറേ നേരം രാമനെ തന്നെ നോക്കിയിരുന്നു ദശരഥൻ. രാമനെ എത്ര കണ്ടിട്ടും ദശരഥന് മതി വരുന്നേയില്ല. ദശരഥൻ പറഞ്ഞു, രാമ, നിന്റെ അച്ഛൻ വൃദ്ധനായി. ഈ ജീവിതം എനിക്കെല്ലാം തന്നു, എല്ലാ സുഖങ്ങളും തന്നു. എനിക്ക് ബാധ്യതയായി ഒന്നുമില്ല. ഇനി ഒന്നു മാത്രമാണ് ബാക്കിയുള്ളത്, നിന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യൽ. അത് നാളെ നടക്കാൻ പോവുകയാണ്. രാമ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ സ്വപ്നത്തിൽ എന്തൊക്കെയോ മോശം കാര്യങ്ങൾ തുടർച്ചയായി കാണുന്നു. എല്ലാം അശുഭങ്ങളായിട്ടുള്ളവ. അധികവും രാജാവിന്റെ മരണത്തെയോ ഭയങ്കരമായ അവശതകളെയോ ആണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യന്റെ മനസ്സ് എപ്പോഴാണ് മാറുന്നത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ മനസ്ഥിതി മാറുന്നതിന് മുൻപ് നിന്റെ അഭിഷേകം നടത്തണം. അറമ്പറ്റുന്ന പോലത്തെ വാക്കുകളാണ് ദശരഥന്റെ നാവിൽ നിന്നും വന്നത്. ഇനി വരാൻ പോകുന്നതൊക്കെ ദശരഥൻ ഊഹിച്ചിരുന്ന പോലെ തോന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ. അതുകൊണ്ട് തന്നെയായിരിക്കും അഭിഷേകം തിടുക്കത്തിൽ നടത്താൻ ദശരഥൻ തീരുമാനിച്ചതും. അദ്ദേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹം ഭരതനെ വരെ സംശയിച്ച പോലെ സംസാരിക്കുന്നു. അതായിരിക്കും ഭരതനെ കേകയത്തേക്ക് അയച്ചതും ആ സമയം നോക്കി അഭിഷേകം തീരുമാനിച്ചതും. അച്ഛന്റെ വാക്കുകൾ രാമൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അല്പം ഞെട്ടലുളവാക്കിയെങ്കിലും രാമനത് പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം അന്തഃപുരത്തിലേക്ക് പിൻവാങ്ങി. നേരെ പോയത് അമ്മയുടെ അടുത്തേക്കായിരുന്നു. അവിടെ സുമിത്രാ മാതാവും ലക്ഷ്മണനും സീതയും കൗസല്യയുടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അമ്മയുടെ അടുത്തിരുന്ന് രാമൻ പറഞ്ഞു, അമ്മേ, രാജ്യഭാര ചുമതല അച്ഛൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. രാജയാജ്ഞയനുസരിച്ച് നാളെ എന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യുകയാണ്. സീതയോടൊപ്പം ഇന്ന് രാത്രി ഉപവസിക്കണമെന്നാണ് അച്ഛൻ്റെ കൽപ്പന. നാളെ വേണ്ട കർമ്മങ്ങളെല്ലാം അമ്മ തന്നെ ചെയ്യുമല്ലോ. കൗസല്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മകനെ കെട്ടിപ്പിടിച്ചു ആ അമ്മ. ലക്ഷ്മണനോടായി രാമൻ പറഞ്ഞു, എന്നോടൊത്ത് രാജ്യരക്ഷ നടത്തേണ്ടത് നീയാണ്. നീ എൻ്റെ പ്രാണനാണ്. നിനക്ക് വേണ്ടി മാത്രമാണ് ഈ രാജ്യത്തെ ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ. അയോധ്യ ശരിക്കുമൊരു സ്വർഗമായിരുന്നു ആ രാത്രി. കേകയ രാജ്യത്തു നിന്നും വന്ന ഒരു പരിചാരികയുണ്ടായിരുന്നു കൈകേയിക്ക്, മന്ഥര. കേട്ട വാർത്തകൾ അവളിൽ വല്ലാതെ കോപമുണ്ടാക്കി. നേരെ കൈകേയിയുടെ മുറിയിലേക്കാണ് അവൾ ഓടിയത്. സന്തോഷത്തോടെ ആലസ്യത്തിൽ കിടന്നുറങ്ങുന്ന കൈകേയിയെ കണ്ട് മന്ഥര ക്രോധത്തോടെ ചോദിച്ചു, എന്തൊരു മൂഢയാണ് നീ! ആപത്ത് തൊട്ടടുത്ത് വന്നു നിൽക്കുമ്പോൾ നീ കിടന്നുറങ്ങുന്നു. അത്ഭുതം തന്നെ. നിന്റെ സൗഭാഗ്യങ്ങളെല്ലാം തീരാൻ പോകുന്നു എന്നത് നീ തിരിച്ചറിഞ്ഞോ? കണ്ടാൽ തന്നെ വിരൂപിയാണ് മന്ഥര. അവളുടെ വായിൽ നിന്നും വരുന്നത് അതിലും മ്ലേച്ഛമായ വാക്കുകളും.
മന്ഥരയ്ക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, കൈകേയിയെ സന്തോഷിപ്പിക്കുക. ഭരതനേക്കാൾ പ്രാധാന്യം ലഭിക്കുന്നതുകൊണ്ട് രാമനെ അവർക്കിഷ്ടമേയല്ല. എന്താപത്ത്, അയോധ്യ മുഴുവൻ ഇന്ന് ആഘോഷിക്കുകയല്ലേ ചെയ്യുന്നത്? കൈകേയി ചോദിച്ചു. നീയൊരു പൊട്ടിയാണ്, ഒന്നും മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല. എന്തിനാണ് ഇത്ര ധൃതിയായി അഭിഷേകം ചെയ്യുന്നത്? എന്തിനാണ് ഭരതനെ ആ സമയത്ത് തന്നെ കേകയത്തേക്ക് അയച്ചത്? എന്തുകൊണ്ട് അഭിഷേകം പ്രഖ്യാപിക്കുന്ന സഭയിലേക്ക് നിങ്ങളുടെ അച്ഛനെ ക്ഷണിച്ചില്ല? ഇതെല്ലാം കൗസല്യയുടെ ബുദ്ധിയാണ്. രാമൻ രാജാവാകുന്നതോടെ കൗസല്യ രാജമാതാവാകും. നീ അവരുടെ ദാസിയാകേണ്ടി വരും. രാമൻ രാജാവാകുന്നതോടെ ഭരതൻ രാമന്റെ ദാസനാകേണ്ടി വരും. സ്ത്രീകൾ രാമന്റെ കഴിവുകളെ പാടി പുകഴ്ത്തുമ്പോൾ ഭരതന്റെ കഴിവുകേടിനെ പരിഹസിക്കും. അങ്ങനെ പലതും പറഞ്ഞ് കൈകേയിയുടെ മനസ്സിൽ വിഷചിന്തയുണ്ടാക്കി മന്ഥര. നീ പറയുന്നതിൽ കാര്യമുണ്ട് മന്ഥരെ, കൈകേയി പറഞ്ഞു. ഇനി എന്താണ് പോംവഴി? ബുദ്ധിശാലിയായ നീ തന്നെ പറഞ്ഞു തരൂ. ആ ചോദ്യം കേട്ട് മന്ഥര ഒന്ന് മന്ദഹസിച്ചു. മാർഗം ഞാൻ പറഞ്ഞു തരാം. ഭരതന് രാജഭരണം കിട്ടാനുള്ള വഴി ഞാൻ തന്നെ പറഞ്ഞു തരാം. ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനെ സഹായിക്കാൻ ദശരഥ മഹാരാജാവിനൊപ്പം ദേവി കൂടെ പോയത് ഓർമ്മയില്ലേ? യുദ്ധത്തിൽ ശംഭരൻ എന്ന അസുര രാജാവിന്റെ ശരവർഷം കൊണ്ട് ശരീരമാസകലം മുറിഞ്ഞ് ദശരഥൻ തേരിൽ വീണപ്പോ യുദ്ധക്കളത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ദേവിയല്ലേ? അന്ന് രാജാവിനെ രക്ഷപ്പെടുത്തിയതിൽ സന്തോഷിച്ച് 2 വരങ്ങൾ നൽകാമെന്ന് പറഞ്ഞത് ദേവിക്ക് ഓർമ്മയില്ലേ? ആ 2 വരങ്ങൾ ഇപ്പോൾ ചോദിക്കണം. ഒന്നാമത്തെ വരം രാമനെ 14 വർഷം കാട്ടിൽ പറഞ്ഞയക്കണമെന്നും രണ്ടാമത്തെ വരം ഭരതനെ രാജാവായി വാഴിക്കണം എന്നുമാവട്ടെ. ഇപ്പോൾ തന്നെ കഠിനമായ കോപം നടിക്കുക. ഈ വസ്ത്രങ്ങൾ മാറ്റി മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. ഭർത്താവ് അടുത്തു വന്നാൽ നോക്കുക പോലും ചെയ്യരുത്. കരഞ്ഞുകൊണ്ടിരിക്കുക. രാജാവിന്റെ ഇഷ്ടപത്നിയുടെ പെരുമാറ്റത്തിൽ അദ്ദേഹം സങ്കടപ്പെടും. ദേവിയെ സന്തോഷിപ്പിക്കാൻ അയാൾ എന്തും ചെയ്യാൻ തയ്യാറാകും. പല വാഗ്ദാനങ്ങളും തരും. വീഴരുത്. ഇത് കേട്ട് കൈകേയി അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, മന്ഥരെ, നീയാണ് എനിക്ക് നേർവഴി പറഞ്ഞു തരുന്നത്. ഒരു കാര്യം തീർച്ച, ഒന്നുകിൽ രാമൻ കാട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ കാലപുരിയിലേക്ക് പോകും. മുറി നിറയെ കൈകേയിയുടെ മാലയിൽ നിന്നും പൊട്ടിച്ചിതറിയ മുത്തുകളായിരുന്നു. രാമന്റെ അഭിഷേക വാർത്ത താൻ തന്നെ പറയാം എന്ന സന്തോഷത്തിലാണ് കൈകേയിയുടെ മുറിയിലേക്ക് ദശരഥൻ പോയത്. അന്തഃപുരത്തിലേക്ക് കയറിയപ്പോൾ അവിടെ കൈകേയില്ല. അകത്തു കയറി നോക്കിയപ്പോൾ അതാ നിലത്തു വീണ് കിടക്കുന്നു ദേവി. രാജാവാകെ തളർന്നുപോയി.
എന്തു പറ്റി ദേവി? എന്തിനിത്ര സങ്കടം? നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഞാൻ ഇവിടെ ഇല്ലേ? ദേവാ, എനിക്കൊരു രോഗവുമില്ല. എനിക്കൊരാഗ്രഹമുണ്ട്. അത് സാധിച്ചു തരാമെന്ന് അങ്ങ് സത്യം ചെയ്യണം. പറയൂ ദേവി. സ്ത്രീകളിൽ നിന്നെപ്പോലെ ഞാൻ മറ്റൊരാളെ സ്നേഹിച്ചിട്ടില്ല. പുരുഷന്മാരിൽ രാമനും. ഇഷ്ടമുള്ളപ്പോൾ ചോദിക്കാനായി തന്ന രണ്ടു വരങ്ങൾ എനിക്കിപ്പോൾ തരണം. കൈകേയി പറഞ്ഞു. തരുന്നില്ല എങ്കിൽ ഞാൻ അങ്ങയുടെ മുന്നിൽ വെച്ച് ആത്മാഹൂതി ചെയ്യും. ഒന്ന്, രാമനെ കാട്ടിലേക്ക് അയക്കണം. രണ്ട്, ഭരതനെ രാജാവായി വാഴിക്കണം. ഇത് കേട്ടതും ദശരഥൻ ബോധം നശിച്ചു വീണുപോയി. ഒരു നിമിഷം കഴിഞ്ഞ് ഞെട്ടിയുണർന്ന് വിലപിക്കാൻ തുടങ്ങി. സങ്കടം കൊണ്ട് ആർത്തട്ടഹസിക്കാൻ തുടങ്ങി. വാർത്ത കൊട്ടാരം മുഴുവൻ വ്യാപിച്ചു. രാമന്റെ ചെവിട്ടിലും എത്തിയത്. എന്നാൽ രാമനിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. രാമൻ നേരെ അച്ഛനെ കാണാൻ പോയി. അച്ഛാ, സങ്കടപ്പെടാതിരിക്കുക. അച്ഛന്റെ വാക്കുകൾ പാലിക്കേണ്ടത് മക്കളുടെ കടമയാണ്. അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അത് അച്ഛന്റെ വംശത്തിന് തന്നെ മോശമാണ്. അമ്മ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഞാനിതാ കാട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. അച്ഛൻ ശാന്തനായാലും. കൈകേയിയുടെ മുന്നിൽ വെച്ച് രാമൻ പറഞ്ഞു. രാമ, സൈന്യത്തെ മുഴുവൻ കൂടെ കൂട്ടുക. ഖജനാവിൽ നിന്നും ആവശ്യത്തിന് വേണ്ടത്ര എടുക്കുക. അതും കൈകേയി സമ്മതിച്ചില്ല. ഒഴിഞ്ഞ ഖജനാവും സൈന്യമില്ലാത്ത രാജ്യവും ആർക്കു വേണം? കൈകേയി പറഞ്ഞു. രാമന്റെ തീരുമാനം കേട്ട് ലക്ഷ്മണൻ വാളെടുത്തു. ചേട്ടൻ രാജാവാണ്. അച്ഛനെ തടവറയിലാക്കി രാജഭരണം ഏറ്റെടുക്കുക. ലക്ഷ്മണ, ഞാൻ രാജാവല്ല. എനിക്ക് അധികാരമില്ല. അച്ഛന്റെ വാക്കുകൾ പാലിക്കേണ്ടത് മക്കളുടെ കടമയാണ്. ഇത് കേട്ട് ലക്ഷ്മണൻ പറഞ്ഞു, എന്നാൽ ഞാനും കൂടെ വരുന്നു. ഏട്ടൻ എങ്ങോട്ട് പോകുന്നുവോ കൂടെ ഞാനുമുണ്ട്. രാമൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളി. ഭർത്താവിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്നത് അച്ഛന്റെ ഉപദേശമാണ്. എന്നെയും കൂടെ കൂട്ടിയാലും രാമ. സീതാദേവിയുടെ വാക്കുകളെ തിരസ്കരിക്കാൻ രാമനായില്ല. അങ്ങനെ രാമനും ലക്ഷ്മണനും സീതാദേവിയും വനത്തിലേക്ക് പോകാൻ തയ്യാറായി. ഹരേ രാമ.